നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും ഏറ്റുമുട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണ്. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസിനെയും സൺറൈസേഴ്സ് ഹൈദരാബാദ് പഞ്ചാബ് കിങ്സിനെയും പരാജയപ്പെടുത്തി വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ രണ്ട് ടീമുകളും പരാജയപ്പെടുത്തിയത് IPL table ടോപ്പിൽ ഉള്ളവരെയാണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പ്രധാനമായും ഇരു ടീമുകളും നേരിടാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളും സാധ്യതാ പ്ലേയിങ് 11 എങ്ങനെയാണെന്നുമൊക്കെ വിശദമായി നോക്കാം. ആദ്യ മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി പരാജയപ്പെടുന്ന ഹൈദരാബാദിനെയാണ് കാണാൻ സാധിച്ചിരുന്നത്. പക്ഷേ തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന അവസാന മത്സരത്തിൽ ശക്തരായ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തി ഹൈദരാബാദ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. 9 പന്തുകൾ ബാക്കി നിൽക്കെ 247 എന്ന പടുകൂറ്റൻ സ്കോർ ടീം അടിച്ചെടുത്തു. ആ മത്സരത്തിൽ സീസണിലെ ഏറ്റവും വലിയ റൺവേട്ട നടത്തിയ അഭിഷേക് ശർമ്മ തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ പ്രധാന വെല്ലുവിളി. 55 പന്തിൽ 14 ഫോറുകളും 10 സിക്സും പറത്തിയ താരം 141 റൺസാണ് സ്വന്തമാക്കിയത്. മുംബൈ ഭയക്കേണ്ട ഹൈദരാബാദിന്റെ മറ്റൊരു ബാറ്റർ ട്രാവിസ് ഹെഡാണ്. കഴിഞ്ഞ മത്സരത്തിൽ 37 പന്തിൽ നിന്ന് 9 ഫോറുകളും 3 സിക്സറും സഹിതം 66 റൺസാണ് ട്രാവിസ് ഹെഡ് സ്വന്തം പേരിൽ കുറിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിന്റെ 4 വിക്കറ്റ് വീഴ്ത്തിയ ഹർഷൽ പട്ടേലിനെയും മുംബൈ നല്ല രീതിയിൽ ഭയക്കേണ്ടതായി ഉണ്ട്. ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടായ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം ബാറ്റർമാരെ പിന്തുണയ്ക്കുന്നതാണ് എങ്കിലും അവിടെ ഹർഷൽ പട്ടേലിന് തിളങ്ങാൻ സാധിച്ചു. മത്സരം നടക്കുന്ന വാങ്കഡെ സ്റ്റേഡിയവും ബാറ്റർമാരെ പിന്തുണയ്ക്കുന്നതാണ്. പക്ഷേ ഹർഷൽ പട്ടേലിന്റെ വിക്കറ്റ് വേട്ടയിൽ അതൊരു തടസ്സം ആകില്ല. മികച്ച ബാറ്റർമാരുടെ ഒരു നീണ്ട നിര ഹൈദരാബാദിന് ഉണ്ട് എങ്കിലും മുംബൈയുടെ ശക്തരായ ബൗളിംഗ് പടയെ നേരിടുക എന്നത് ഹൈദരാബാദിന് പ്രയാസം തന്നെയായിരിക്കും. ഡൽഹിയുമായി നടന്ന അവസാന മത്സരത്തിൽ മുംബൈയുടെ ബൗളിംഗ് പടയിൽ ഞെരുങ്ങിയാണ് ഡൽഹി 19 ഓവറിൽ ഓൾ ഔട്ട് ആകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഹൈദരാബാദ് മുംബൈയുടെ ബൗളിംഗ് പടയെ എങ്ങനെ നേരിടാം എന്ന തന്ത്രം മെനയേണ്ടത് അനിവാര്യമാണ്. മികച്ച ഫോമിൽ തുടരുന്ന വിഘ്നേഷ് പുത്തൂരും ജസ്പ്രീത് ബുംറയും ഹാർദിക് പാണ്ഡ്യയും ട്രെന്റ് ബോൾട്ടും കരൺ ശർമ്മയും എല്ലാം ഹൈദരാബാദിന്റെ പ്രധാന വെല്ലുവിളികൾ തന്നെ. എന്തായാലും ആവേശകരമായ മത്സരത്തിൽ ആര് ജയിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ.